ഇന്ന് രാവിലെയായിരുന്നു കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം നടന്നത്. നേരത്തെ തന്നെ രണ്ട് രീതിയിൽ ചടങ്ങുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ബ്രാഹ്മൺ രീതിയിലും വൈകുന്നേരം ക്രിസ്ത്യൻ രീതിയിലുമായിരിക്കും കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം നടക്കുക എന്ന് പ്രേക്ഷകരോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ നടന്ന വിവാഹത്തിൽ രണ്ട് സാരിയായിരുന്നു കീർത്തി ധരിച്ചിരുന്നത്. ആദ്യം താലി കെട്ടുന്ന നേരം ബ്രാഹ്മണ രീതിയിൽ ബ്രാഹ്മണ പട്ടുടുത്ത് തന്നെയാണ് എത്തിയത്. പച്ച ബ്ലൗസും അതിന് ചേരുന്ന മഞ്ഞ നിറത്തിലെ സാരിയുമായിരുന്നു ഇതേ ദിവസത്തിന് വേണ്ടി കീർത്തി തിരഞ്ഞെടുത്തത്. അതിന് ചേരുന്ന ഓഫ് വൈറ്റ് നിറത്തിലുള്ള കുർത്ത അണിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും വിവാഹ സമയത്ത് ആന്റണി ഹാരം മാത്രമായിരുന്നു ധരിച്ചിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പൂജകളുടെയും ബാക്കി ചടങ്ങുകളുടെയും സമയത്ത് കീർത്തി ചുവന്ന സാരിയായിരുന്നു ധരിച്ചിരുന്നത്. വെള്ളിക്കസവായിരുന്നു ചുവന്ന സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം കഴുത്തിലണിഞ്ഞ വൈരങ്ങൾ പതിപ്പിച്ച മാലയും പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് കീർത്തിയുടെ വിവാഹ വസ്ത്രവും വിവാഹ വിശേഷങ്ങളും.